തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥന കർത്താവ് കേൾക്കും എന്നൊക്കെ നമ്മൾ അനേക സ്ഥലങ്ങളിൽ കേൾക്കാറുണ്ട്. സ്നേഹമുള്ളവരെ, ഹൃദയം നുറുങ്ങിയുള്ള പ്രാർത്ഥന, ഹൃദയ പരമാർത്ഥതയോടുള്ള പ്രാർത്ഥന, ഇതാണ് ദൈവം എപ്പോഴും നമ്മളിൽ നിന്ന് സ്വീകരിക്കുന്നതും ആഗ്രഹിക്കുന്നതും. അപ്പം ഹൃദയ പരമാർത്ഥതയോടെ വേണം നാം എപ്പോഴും ദൈവസന്നിധിയിൽ ചെല്ലാനും ദൈവത്തോടെ പ്രാർത്ഥിക്കാനും. അങ്ങനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾക്കൊക്കെയാണ് ദൈവസന്നിധിയിൽ നിന്ന് നമുക്ക് മറുപടി കിട്ടുന്നതും നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടുന്നതും സന്തോഷമുള്ളതായി തീരുന്നതും. അപ്പോൾ നമുക്കും ദൈവത്തോട് അടുത്തിയെല്ലാം ഹൃദയ പരമാർത്ഥതയോടെ, ഹൃദയം നുറുങ്ങി, ഹൃദയ വിശുദ്ധിയോടെ അങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതം അനുഗ്രഹിക്കപ്പെട്ടതും നമ്മുടെ പ്രാർത്ഥന ഫലവത്തായി തീരുന്നതുമായി തീരും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.